പൈവളിഗെ കൂട്ടക്കൊലക്കേസിലെ പ്രതിയെ കോടതി വെറുതെ വിട്ടു. സൂതമ്പളയിലെ ഉദയനെയാണ് Kasaragod ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതി വെറുതെ വിട്ടത്. പ്രതിയെ മാനസികാരോഗ്യ കേന്ദ്രത്തിലെത്തിച്ച് ചികിത്സ നൽകാനും കോടതി ഉത്തരവായി. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
മാനസികാരോഗ്യ കേന്ദ്രത്തിലെ ചികിത്സയ്ക്ക് ശേഷം അസുഖം ഭേദമായാൽ ഉറ്റ ബന്ധുക്കളോ അടുത്ത സുഹൃത്തുക്കളോ പ്രതിയുടെ സംരക്ഷണം ഏറ്റെടുക്കാൻ സന്നദ്ധരായെങ്കിൽ മാത്രമേ ഉദയന് പുറത്തിറങ്ങാൻ കഴിയുകയുള്ളൂ. ഇല്ലെങ്കിൽ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ തന്നെ സംരക്ഷിക്കണമെന്നാണ് കോടതി ഉത്തരവിട്ടിട്ടുള്ളത്. 2020 ഓഗസ്റ്റ് 3-ന് സന്ധ്യയോടെയാണ് നാടിനെ നടുക്കിയ സംഭവം നടന്നത്. മാതൃസഹോദരങ്ങളായ 70-കാരൻ ബാബു അടിക, 65-കാരൻ വിട്ല, 58-കാരൻ സദാശിവ, 50-കാരി ദേവകി എന്നിവരെ പ്രതിയായ ഉദയകുമാർ മഴുകൊണ്ട് ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. മാതാവ് ലക്ഷ്മി ഓടി അടുത്ത വീട്ടിൽ അഭയം തേടിയതിനാലാണ് രക്ഷപ്പെട്ടത്. മാനസികാസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചതിനു പുറമെ വിവാഹം ചെയ്തു കൊടുക്കാത്തതിന്റെ പേരിൽ വീട്ടുകാരുമായി ഉദയകുമാറിന് വിരോധമുണ്ടായിരുന്നു എന്നതായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. പ്രാണരക്ഷാർത്ഥം ഓടി രക്ഷപ്പെട്ട മാതാവ് ലക്ഷ്മിയുടെ നിലവിളി കേട്ട് പരിസരവാസികൾ ഓടിയെത്തിയതോടെയാണ് നാലുപേരുടെയും മൃതദേഹങ്ങൾ വീട്ടിലെ ഓരോ മുറികളിലായി കണ്ടെത്തിയത്.
പ്രതി ഈ മാനസിക അസ്വസ്ഥത അനുഭവിക്കുന്ന വ്യക്തി എന്ന നിലയിൽ സംഭവം നടക്കുന്ന സമയത്ത് ആ പരിഗണന വെച്ച് കോടതി പ്രതിയെ വെറുതെ വിട്ടു. വെറുതെ വിട്ടത് എന്ന് വെച്ചാൽ മെൻ്റൽ അസൈലത്തിലേക്ക് ആണ് വിട്ടിട്ടുള്ളത്. അവിടെ അദ്ദേഹത്തിൻ്റെ ഉറ്റ ബന്ധുക്കളോ അല്ലെങ്കിൽ അടുത്ത സുഹൃത്തുക്കളോ ആരെങ്കിലുമൊക്കെ അദ്ദേഹത്തെ പിന്നീട് അങ്ങോട്ടുള്ള സംരക്ഷണം ഏറ്റെടുക്കാൻ തയ്യാറുണ്ടെങ്കിൽ അവിടുന്ന് ആ പ്രതിക്ക് പുറത്തിറങ്ങാൻ വേണ്ടി സാധിക്കും. അല്ലെങ്കിൽ മെൻ്റൽ അസൈലത്തിൽ അദ്ദേഹത്തെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് കോടതി ഉത്തരവ് നൽകിയിട്ടുള്ളത്.
മാതാവ് ലക്ഷ്മി അടക്കമുള്ളവരെയും അന്വേഷണ ഉദ്യോഗസ്ഥരെയും പ്രതിയെ മാനസിക അസ്വാസ്ഥ്യത്തിന് ചികിത്സിച്ചിരുന്ന ഡോക്ടർമാരെയും കോടതി വിസ്തരിച്ചിരുന്നു. ആകെ 33 സാക്ഷികളാണ് കേസിലുണ്ടായിരുന്നത്. News bureau, Kasaragod.